ഹലോ. അപ്പോൾ ഇപ്പോൾ ഫോൺ തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു കാര്യം, സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കാരണം ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു ന്യൂസാണ്. ഞാനത് പകൽ കണ്ടിരുന്നു, പക്ഷേ എനിക്ക് അതിനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇതൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നും കരുതണ്ട. ശരിക്കും പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിള് എനിക്ക് വന്ന അനുഭവം പറയാനായിട്ട് വന്നതാണ്. അതായത് നിങ്ങൾക്കറിയാം, ഞാൻ പ്രൊമോഷൻസൊക്കെ ചെയ്യാറുണ്ട്. എനിക്ക് ചാനൽ ലൈസൻസ് കിട്ടിയതിന് ശേഷം ഞാൻ പ്രൊമോഷൻസ് വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മളത് ചിലപ്പം പെയ്ഡ് പ്രൊമോഷനായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം കൊളാബായിരിക്കും. അപ്പോൾ നമ്മൾ ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം അല്ലേ? എന്ന് പറഞ്ഞാലും ഒരു ഫുഡ് സ്പോട്ട് അവർ നമ്മളെ പ്രൊമോഷന് ക്ഷണിച്ചു, നമ്മൾ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ എടുത്തു കൊണ്ടുവന്ന് വെച്ച ആ ഫുഡെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയാനായിട്ടൊന്നും തന്നെ ആ ഫുഡിൽ ഇല്ലായിരുന്നു, ഈവൻ അവിടുത്തെ കസ്റ്റമർ സർവീസ് പോലും. അപ്പോൾ സ്പോട്ടിൽ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്യാമറ നോക്കി പിടിച്ചാണ് അവിടെ ചെന്നത്. സാധാരണ പോലൊക്കെ ഷൂട്ട് ചെയ്തു, എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു റിവ്യൂ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അത്ര ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് താല്പര്യമില്ലായിരുന്നു. സോ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ അവരോട് കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് സാറ്റിസ്ഫൈഡ് അല്ല, അതുകൊണ്ട് തന്നെ ഈ ഷൂട്ട് ചെയ്ത വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ ആ പേയ്മെൻറ്റ് തിരിച്ചു കൊടുത്തു. അപ്പോൾ വേണമെങ്കിൽ നമ്മൾ ക്യാമറ തൂക്കി പിടിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. അവിടുത്തെ ഫുഡ് കൊള്ളില്ല എന്നും എന്തൊക്കെയാണ് അവിടുത്തെ നെഗറ്റീവ്സ് എന്നുള്ളത് വേണമെങ്കിൽ എനിക്ക് ആ ക്യാമറയിൽ കൂടി നിങ്ങളെ വെളിപ്പെടുത്താമായിരുന്നു. അപ്പോൾ എനിക്കൊരു പബ്ലിസിറ്റി കിട്ടും, വീഡിയോ വൈറലാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആളുകൾ നെഗറ്റിവിറ്റി എന്താണെന്നുള്ളത് തപ്പിക്കണ്ടുപിടിക്കാനിരിക്കുന്ന ആൾക്കാരാണ്. ഏത് വീഡിയോസ് ഇട്ടാലും അതിൽ നെഗറ്റിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ വൈറലായി പോകും. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. അപ്പോൾ വേണമെങ്കിൽ എനിക്ക് ആ ഫുഡ് സ്പോട്ടിനെ കുറിച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഇട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്യായിരുന്നു. എനിക്ക് കുറച്ച് വ്യൂസും കിട്ടും, കുറച്ച് പൈസയും കിട്ടും. പക്ഷേ ഞാനത് ചെയ്തില്ല, ആ വീഡിയോ അപ്ലോഡ് ചെയ്തേയില്ല, അത് അതേപടി തന്നെ റിമൂവ് ചെയ്തു. ആൻഡ് ആ ഷോപ്പിൽ നമ്മളത് ഇൻഫോം ചെയ്യുകയും ചെയ്തു. നമ്മൾ socialmedia use ചെയ്യുന്നത് മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യിക്കുക, ഇൻഫ്ലുവൻസ് ചെയ്യിക്കുക. ഈവൻ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പോഴത്തെ socialmedia പ്ലാറ്റ്ഫോമുകളിലെല്ലാം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, സ്ട്രിക്റ്റാണ്, നേരത്തെക്കാളും സ്ട്രിക്റ്റാണ്. നമ്മൾ ആദ്യം ചാനൽ തുടങ്ങിയ സമയത്തൊന്നും അധികം ബ്ലോഗേഴ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആളുകൾ വരാൻ തുടങ്ങി. ഇപ്പം ഞാനിപ്പോൾ ഒരു പത്ത് വർഷത്തോളമായി എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്, പത്ത് വർഷത്തിൽ മേളിലായി.
അപ്പോൾ ഇത്രയും നാളുകൾ കൊണ്ട് ഞാൻ പഠിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏത് വീഡിയോസ് അപ്ലോഡ് ചെയ്താലും അതിന് ഭയങ്കരമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. കിഡ്സ് കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുമ്പം ഒരുപാട് സൂക്ഷിക്കണം. ഇപ്പം ജോക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും അവൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴാണെങ്കിലും എന്തുമാത്രം നമ്മൾ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ചാലേ അത് അപ്ലോഡ് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ ഒരു നെഗറ്റിവിറ്റി അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ ചാനൽ തന്നെ ബ്ലോക്കായി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യാനായിട്ട്. പല കാര്യങ്ങളുണ്ട് കേട്ടോ, അത് നമുക്ക് മോണിറ്റൈസേഷൻ ആകുന്ന സമയത്ത് തന്നെ ഓൾറെഡി പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഈ സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അത് വേറൊരാളെ ബാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കണം. നമുക്ക് അപ്ലോഡ് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങളൊക്കെ വാരി വലിച്ച് അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ടിട്ട് വേറൊരാൾക്ക് എന്ത് തോന്നും എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. വേറൊരാളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. As a social media influencer എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറഞ്ഞത്. ഓരോരുത്തർക്കും അവരുടെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഒരാളിട്ടു പിന്നെ അടുത്ത അതേ പിടിച്ച് വൈറലാകാൻ വേണ്ടിയിട്ട് തന്നെ വീണ്ടും അത് തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക പലരും. ഇതിപ്പോൾ ട്രെൻഡായിട്ട് മാറി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനൊരു കാര്യം. അപ്പോൾ കഴിവതും ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇപ്പം ഇങ്ങനെ ഒരു നഷ്ടമുണ്ടായ സ്ഥിതിക്ക് കുടുംബത്തിൻ്റേതായിട്ടുള്ള എല്ലാം കഴിഞ്ഞില്ലേ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇനി ആ വീഡിയോ ഇട്ട കുട്ടിക്കും ഇതിനി ആയുഷ്കാലം മനസ്സിലൊരു വേദനയായിട്ട് തന്നെ നിൽക്കില്ലേ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ലീഗലി നേരിടുക. നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാമല്ലോ. ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ എന്തിനാ കാര്യത്തിനാ ഒരു നീക്കുപോക്കില്ലാത്തായിട്ടുള്ളത്? അതുകൊണ്ട് എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ നേരെ ലീഗലി പ്രൊസീഡ് ചെയ്യാന്നുള്ളേ ഉള്ളൂ. അല്ലെങ്കിൽ അത് അല്ലാതെ അത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പോസിറ്റ് പേഴ്സൺ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത് കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.